അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് വീട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അസ്കറും അവൻ്റെ ഉമ്മയും. ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഉമ്മ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരുപാട് സങ്കടപ്പെട്ടു. അസ്കർ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഇനിയും നിങ്ങളിങ്ങനെ സങ്കടപ്പെടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മളിപ്പോൾ തനിച്ചാണ്, ഒറ്റയ്ക്കാണ്. നമ്മളിവിടെ ഒരു വില്ല വാങ്ങിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. പിന്നെ എന്തിനാണ് എൻ്റെ ഉമ്മ കരയുന്നത്? മോനെ, ഒന്നുമില്ലടാ, എനിക്ക് സത്യം പറഞ്ഞ സങ്കടമുണ്ട്. എല്ലാ കാര്യത്തിനും എല്ലാം ഇട്ടെറിഞ്ഞിങ്ങോട്ട് പോന്നതല്ലേ പേടിച്ചിട്ട്, എൻ്റെ ബാപ്പാനെ പേടിച്ചിട്ട്. മോനെ, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുകയാണിപ്പോൾ എൻ്റെ കുട്ടിക്കൊരു ഇണയുണ്ടായിരുന്നെങ്കിൽ അത് നല്ലൊരു ആശ്വാസമായിരുന്നു എന്നുള്ളത്. കാരണം എൻ്റെ മോനെന്ന് വെച്ചാൽ കല്യാണപ്രായമായിക്കണ്. പിന്നെ ഒരു ബാപ്പാൻ്റെ സമ്മതത്തിൽ എനിക്ക് അങ്ങനെ ഒരു കല്യാണം നല്ല റാഹത്തായിട്ട് നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാത്തിനും മക്കളുടെ കല്യാണത്തിനൊക്കെ മുന്നിട്ടിറങ്ങൽ ബാപ്പാരാണ്. പക്ഷേ എൻ്റെ ബാപ്പാന്ന് വെച്ചാൽ അതിൻ്റെ ചിന്താഗതിയൊക്കെ വേറെയാണ്. എൻ്റെ പേരിൽ പെണ്ണ് കാണാൻ പോവുക, എന്നിട്ട് അയാളെ ഇഷ്ടത്തിന് ഓരോന്ന് കാട്ടിക്കൂട്ടുക, അതൊക്കെയാണ്. സാരമില്ല, എൻ്റെ കുട്ടിക്ക് ആ ഒരു വിധിയില്ല എന്ന് കൂട്ടിയാൽ മതി. ഉപ്പാൻ്റെ സാന്നിധ്യത്തിലെ ഒരു വിവാഹം അതൊന്നും നടക്കാൻ പോണില്ല. കാരണം എൻ്റെ ബാപ്പാക്ക് തന്നെ പൂതി കെട്ടിട്ടില്ല, കല്യാണം കഴിച്ചിട്ടും കെട്ടിയിട്ടും. പിന്നെ ഇപ്പം എന്താ ഉമ്മ, അതൊന്നും സാരമില്ല, എന്തായാലും അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയതല്ലേ, ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. മോനെ, അതല്ലടാ, ഉമ്മ പോകുന്നതിന് മുമ്പ് എൻ്റെ കുട്ടിക്ക് ഒരു ഇണ വേണ്ടേ? ഇണയായിട്ടും തുണയായിട്ടും ഒരാളില്ല ഞാൻ ശരിയാവില്ല. ഉമ്മ, അതിനൊക്കെ സമയമുണ്ടല്ലോ, ഇൻഷാ അല്ലാ. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് സെറ്റിൽഡ് ആകുക എന്നാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ മോനെ, എന്തായാലും എൻ്റെ കുട്ടിക്ക് ഗൾഫിലേക്ക് പോകേണ്ടി വരും. അപ്പോഴൊക്കെ ഞാൻ തനിച്ചാവും ചെയ്യും ഇവിടെ. ഒന്നുമില്ലെങ്കിൽ ബിസിനസ്സിൻ്റെയും ഒക്കെ കാര്യമൊക്കെ നോക്കാനൊക്കെ നിനക്ക് പോകേണ്ടി വരില്ലേ? നിൻ്റെ ജോലിക്ക് പോകേണ്ടി വരില്ലേ? എന്നും എൻ്റെ കൂടെയേ ഉണ്ടാവില്ലല്ലോ. ഉമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ഉമ്മക്ക് ഷിഫയെക്കുറിച്ച് പറയണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അസ്കർ എന്തെന്നറിയില്ല, അതിൽ നിന്ന് പതുക്കെ തെന്നി മാറുന്ന പോലെയാണ് ഉമ്മാക്ക് തോന്നിയത്. ഒരിക്കലും ഷിഫയെക്കുറിച്ചാണ് ഉമ്മ പറയുന്നത് എന്ന കാര്യം അസ്കർ അറിയുന്നുമില്ല. അസ്കറിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഷിഫയുണ്ട്. അവളെ ഇഷ്ടമാണ്. അവളുടെ ആ സംസാരവും അവളുടെ ആ ഒരു ധൈര്യവും അവളുടെ കാട്ടിക്കൂട്ടലുകളും എല്ലാം അസ്കറിന് ഇഷ്ടമാണ്. പക്ഷേ ഷിഫയോടൊരിക്കലും ഞാനത് പറഞ്ഞിട്ടില്ല. എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞാൽ മോശമാവും എന്നുള്ള രീതിയിലാണ്. അതുമല്ല, ഉമ്മയെയും കൊണ്ട് ഇവിടെ താമസാക്കിയിട്ട് അപ്പോത്തിനെ ഞാനൊരു പെണ്ണിനെ സെറ്റാക്കാന്നൊക്കെ പറയുമ്പോൾ ഹേയ് അത് മോശമല്ലേ, അത് വേണ്ട, തൽക്കാലം അവിടെ അങ്ങനെ മനസ്സിൽ നിൽക്കട്ടെ, അതിൻ്റെ സമയമാകുമ്പോൾ പഠിച്ചോരു വഴി കാണിച്ചു തരും, അല്ലാതെ ഞാനിങ്ങനെ അത് പറയുന്നത് ശരിയല്ലല്ലോ. ഉമ്മ മോനോട് വീണ്ടും നിർബന്ധിക്കുന്നു, മോനെ എന്താ ആലോചിച്ച് നിൽക്കണത്, നമുക്ക് വേഗം ഒന്ന് ഒരു കല്യാണമൊക്കെ നോക്കിയാലേ നീ പോകാനാകുമ്പോത്തിന് നിനക്കൊരുമിച്ച് ജീവിക്കുകയും ചെയ്യാം. ഉമ്മ, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ, ഞാൻ എൻ്റെ സ്റ്റാഫിനെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ആറ് മാസം ഫാർമസിയിലും ഞാൻ ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇനിയും ടൈമുണ്ട് ഇഷ്ടം പോലെ. മോനെ അതൊക്കെ ശരി തന്നെയാണ്, നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണേ, എപ്പോഴാണ് എൻ്റെ ബാപ്പ ഇറങ്ങുക, നമ്മളെ ഉപദ്രവിക്കാൻ വരിക, ഒന്നും പറയാൻ പറ്റില്ല. ഇതൊന്നും കണ്ടുപിടിക്കാൻ ഓൽക്ക് ഒരു പണിയുണ്ടാവില്ല. കാരണം ആരെങ്കിലൊക്കെ ഒന്ന് ഒറ്റ കൊടുത്താൽ പോരെ ഓലിവിടെ ഉണ്ട് എന്നുള്ളത് അറിയാനേ. പിന്നെ വെച്ചക്കൂലടാ, അനക്കൊരു പക്ഷേ എൻ്റെ ഉമ്മാനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അടുത്ത പ്രാവശ്യം ഈ വരുമ്പോൾ. കാരണം ഹേയ് ഉമ്മ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അതേടാ, ഞാൻ അങ്ങനെയൊക്കെയല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നത്. എന്നും കൂട്ടിലടച്ച കിളിയെ പോലെ ഞാൻ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്നു. എൻ്റെ ബാപ്പയും അവിടുത്തെ വേലക്കാരത്തികളൊക്കെ നല്ല ചിരിയും കളിയും സംസാരവും, ഞാനെല്ലാം സഹിച്ച് കേട്ട് ക്ഷമിച്ച് നിൽക്കുന്ന ഒരു പെണ്ണും അങ്ങനെ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണ് ഞാൻ. ഉറപ്പാണ് എൻ്റെ ബാപ്പ എന്നെ പിടിച്ചു കൊണ്ടുപോകും, എനിക്കറിയാം. എന്നെ പിടിച്ചു കൊണ്ടുപോകുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ അഥവാ വന്നില്ലെങ്കിൽ തന്നെ എനിക്ക് കടുത്ത ശിക്ഷയായിരിക്കും കിട്ടുക. ഉമ്മ, എൻ്റെ ഉമ്മാനെ ആരും തൊടൂല. ആഹാ, ആർക്ക് എത്ര ധൈര്യം? അതെ, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയുള്ള പ്രൊട്ടക്ഷനൊക്കെ ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. മോനെ എന്തിന്? അതൊന്നും വേണ്ട, നമുക്ക് വിധി വിധിച്ചത് എന്താ വെച്ചാൽ നടക്കും. എൻ്റെ ബാപ്പാൻ്റെ കൈ കൊണ്ടാണ് എൻ്റെ മരണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. പക്ഷേ അയാൾ പല രീതിയിലുള്ള ചതികളിലൂടെയും എന്തും ചെയ്യാൻ മടിക്കില്ല. ഞാനൊന്ന് മരിച്ച് ജീവിച്ചതാണ്. എന്തുമ്മ നിങ്ങളീ പറയുന്നത്? മരിച്ച് ജീവിക്കേ നിങ്ങളോ? അതേടാ, എൻ്റെ കുട്ടി അന്ന് ചെറുതായിരുന്നു, എട്ടും പൊട്ടും തിരിയാത്ത പ്രായം. എനിക്ക് ഓർമ്മയുണ്ടോ ഉമ്മ ആ കട്ടിലിങ്ങനെ തളർന്നു കിടന്ന രംഗം? ഉമ്മ, എനിക്ക് ചെറുതായിട്ടൊരു ഓർമ്മയുണ്ട്. അതേടാ, എൻ്റെ ബാപ്പേ സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് എന്നെ തള്ളിയിട്ടതാണ്. എന്തിന്? എൻ്റെ ഉമ്മയെ അങ്ങനെ ശിക്ഷിച്ചിരുന്നോ? അതേടാ, സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് കാൽ വഴുതി വീണു എന്നുള്ളൊരു പേരിൽ. അതെ, എന്നെ തള്ളിയിട്ടതാണ്, അതെനിക്ക് ഉറപ്പുണ്ട്. ഒരു ദിവസം ഞാൻ പറഞ്ഞു, അന്ന് വേലക്കാരത്തിയോട് എൻ്റെ ഉപ്പാക്ക് കൂടുതൽ കിന്നാരം പറച്ചിലും ഒരു കാട്ടിക്കൂട്ടലും എനിക്കൊന്നും സഹിച്ചില്ല കണ്ടപ്പോൾ. ഞാൻ പറഞ്ഞു, നാണുണ്ടോ നിങ്ങൾക്ക് എൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ സംസാരിക്കാനും ഒക്കെ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ ഭാര്യയായിട്ട്, നിങ്ങളെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒന്നുകൊണ്ട് ചൂടായി. പക്ഷേ ഞാൻ ദേഷ്യം പിടിച്ച് അവളോട് പറഞ്ഞതൊന്നും എൻ്റെ വാപ്പാക്ക് പറ്റിയില്ല.
എന്താടി എനിക്ക് നാവ് അടക്കി വെക്കാൻ വയ്യേ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ മുകളിലെ റൂമിലായിരുന്നു കിടന്നിരുന്നത്. കാരണം താഴെ ഉപ്പാക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവുമല്ലോ, എൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഞാൻ കോണി പടി ഇറങ്ങി വരുന്ന സമയത്ത് എൻ്റെ കൈയും കാലും പിടിച്ച് അങ്ങോട്ട് താഴോട്ട് തള്ളിയിട്ടു. അത്ര ഹൈറ്റിലല്ലെങ്കിലും എന്തെങ്കിലും ആ വീഴ്ചയിൽ പറ്റണമെന്ന് കരുതിയിട്ട് തന്നെ. സത്യം പറഞ്ഞാലടാ, എനിക്ക് എൻ്റെ കൈയും കാലൊക്കെ പൊട്ടി തലയടിച്ച് വീണപ്പോൾ ബോധമില്ലായിരുന്നു. എല്ലാവരോടും എൻ്റെ ബാപ്പ എന്താ പറഞ്ഞതെന്നോ, വഴിക്ക് വീണതാണെന്ന്, സ്റ്റെപ്പിൽ നിന്ന് വഴുതി വീണതാണ്, അതാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്താ ചെയ്യുക, ഇനി ഒരിക്കലും അയാളുടെ മുഖം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനു മുമ്പായിട്ട്, ഞാൻ മരിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് എൻ്റെ കുട്ടിയെ കൊണ്ടൊന്ന് കല്യാണം കഴിപ്പിക്കണം. എന്നിട്ട് നിങ്ങളെങ്കിലും സുഖമായി ജീവിക്കണം. ഒരിക്കലും ആ വീട്ടിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല മോനെ, എനിക്ക് ആഗ്രഹമില്ല. ഉമ്മ പോവണ്ട, എൻ്റെ ഉമ്മ സുഖമായി ഇവിടെ ജീവിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്ക് ഞാൻ ഒരു വീട് പണിത് തരും, പോരെ, അവിടെ ജീവിച്ചാൽ പോരെ. മോനെ, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ലടാ, എൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ. ആ ഒരു സമയത്ത് അതാ കോളിംഗ് ബെൽ അമർത്തുന്ന ശബ്ദം കേൾക്കുന്നു. ആരാ മോനെ? ഉമ്മ, ഉമ്മയുടെ പ്രിയപ്പെട്ട ആൾ വന്നിരിക്കുന്നു. ആരാ? അത് ഉമ്മാൻ്റെ പ്രിയപ്പെട്ട ഷിഫയാണ്. എന്തോ ഫുഡോ എന്തോ ഐറ്റംസ് ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താ മോളെ ഇത്? ഉമ്മ, ഇതല്പം ബിരിയാണിയാണ്, പിന്നെ ചിക്കൻ അല്ല കേട്ടോ, ബീഫാണ്. ബീഫ് കൊണ്ടുവന്നപ്പോഴേ ഉമ്മ പറഞ്ഞ് ബിരിയാണി വെക്കാന്ന്. പിന്നെ നിങ്ങളിപ്പോൾ ഇവിടെ ഒന്നും വെക്കൂലല്ലോ, സാധാരണ രീതിയിലുള്ള ഭക്ഷണമൊക്കെ അല്ലേ. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു നമുക്ക് വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാം. എന്തിനാ മോളെ? മോൻക്ക് ആഗ്രഹം ഉണ്ടാവും, കാരണം ഓനിപ്പോൾ വന്നതല്ലേ. അവിടുത്തെ ഇവിടുത്തെ ബീഫ് ബിരിയാണി നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലെയൊന്നും അവിടെ അത്ര രസം ഉണ്ടാവില്ലല്ലോ. മോളെ, സമാധാനമില്ലാത്ത ജീവിതമായതുകൊണ്ട് ഒന്നും വെക്കാനും ഒന്നിനും പൂതില്ല. എന്തപ്പോൾ ചെയ്യുക? ഉമ്മ സമാധാനപ്പെടി, നിങ്ങൾ ഇനി എന്തിനാ പേടിക്കണേ? നിങ്ങൾ റാഹത്തായില്ലേ, സുരക്ഷിതായില്ലേ? പിന്നെ പഠിച്ചോണ്ടല്ലോ നമ്മളെ കൂടെ. ഉമ്മാക്ക് ഉമ്മാൻ്റെ മോനെയും കിട്ടി, മോൻക്ക് ഉമ്മയെയും കിട്ടി. ഇനിയിപ്പോൾ എന്താ? ഷിഫ, അസ്കർ അവളെ വിളിച്ചു. അത് നീ ചെയ്തൊരു ഉപകാരം അതൊരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല കേട്ടോ. എൻ്റെ ഉമ്മയെ എത്രയ്ക്കും സുരക്ഷിതമായി ഇവിടെ എത്തിച്ചല്ലോ, അതുകൊണ്ട്. ഹേയ്, അതൊന്നും സാരമില്ല. അത് പിന്നെന്താ, ഒരാൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഭക്ഷണം കഴിക്ക് മോളെ, മോളും ഇരിക്ക്. അപ്പോഴേക്കും ഷിഫ അടുക്കളയിലേക്ക് പോയി പ്ലേറ്റ്സ് എല്ലാം കഴുകി അതിലതാ ബിരിയാണി വിളമ്പി കൊടുക്കുന്നു. തൈരും അച്ചാറും എല്ലാം അതിൽ ഇട്ടുകൊടുത്ത് അവർക്ക് വേണ്ടി ഭക്ഷണം കഴിപ്പിക്കുവാൻ വേണ്ടി നിൽക്കുകയാണ്. മോളെ ഷിഫ, മോളിരിക്ക്. ഉമ്മ ഉമ്മ ഞാനും കൂടെ കഴിക്കാൻ പോകാൻ നിൽക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരട്ടെ ഉമ്മ പറഞ്ഞപ്പോഴേ അങ്ങനെ വന്നതാണ്. കഴിച്ചോളെ, ഇതാ മോളെ ഇരിക്കടേ, ഞങ്ങളെ കൂടെ ഒരു പൂതിക്കൊന്ന്. ശരിക്കും പറഞ്ഞാൽ ആ ഉമ്മാക്ക് ഷിഫ അവിടെ തന്നെ നിൽക്കണമെന്നായിരുന്നു താല്പര്യം. കാരണം എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു പെണ്ണാണ് ഷിഫ.
അവരുടെ പ്ലേറ്റ്സിലേക്കൊക്കെ ബിരിയാണി വിളമ്പിക്കൊടുത്ത് അവരെല്ലാവരും സന്തോഷത്തോടു കൂടി അത് കഴിക്കുകയാണ്. അതിൽ അസ്കർ പറഞ്ഞു, ഷിഫ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ആരാണ് വെച്ചത് ഇത്? ഉമ്മയായിരിക്കില്ലേ? ഹേയ് ഉമ്മയൊന്നല്ല, എനിക്കറിയാം, എല്ലാ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്. എനിക്ക് ഉമ്മ വെക്കുമ്പോഴേക്കും ഉമ്മ ഹെൽപ്പ് ചെയ്തിരുന്നു, ഞാനാണ് വെച്ചത്. എനിക്ക് കുക്കിംഗ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. ആഹാ, അപ്പോൾ നീ നല്ലൊരു കുക്കറാണല്ലേ? ആ, അങ്ങനെയൊക്കെ പറയാം. ആരെങ്കിലൊക്കെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ? സത്യമായിട്ടും അടിപൊളിയായിട്ടുണ്ട് മോളെ. ഷിഫ നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ. മോൾക്ക് ഇങ്ങനെയൊക്കെ വെക്കാനറിയില്ലേ? മാഷാ അല്ലാ, നല്ല മോളാണ്. ഉമ്മ അവളെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഉമ്മക്ക് ഷിഫയോട് ഈ ഒരു കാര്യം സൂചിപ്പിക്കണം, അസ്കറിനോടും ഇതിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ പറയും എന്നറിയുന്നില്ല. അങ്ങനെ അതാ ഷിഫ അവരുടെ ആ പ്ലേറ്റുകളെല്ലാം എടുത്ത് കഴുകി വെക്കാൻ പോകുന്നു. മോളെ, ഹേയ് വേണ്ട, എന്താ മോളെ ഇത്, അതൊക്കെ ഞാൻ കഴുകി വെച്ചോളാം, അവിടെ വെച്ചേക്ക്. ഉമ്മ, ഈ രണ്ട് പ്ലേറ്റ്സ് അല്ലേ ഉള്ളത്, അത് കഴുകി വെക്കാനാണോ? എനിക്കതൊന്നൊരു പണിയേ ഇല്ല. ഷിഫ അതെല്ലാം കഴുകി വെച്ച് അവിടെയൊക്കെ വൃത്തിയാക്കി പെട്ടെന്ന്, ഉമ്മ എന്നാ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. മോളെ കുറച്ച് കഴിഞ്ഞിട്ട് പോവായിരുന്നു, പക്ഷെ നിന്നെ ഉമ്മ കാത്തിരിക്കായിരിക്കുമല്ലേ, വൈകുന്നേരം പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വരണം കേട്ടോ. ഷിഫ പോയപ്പോൾ ഉമ്മ അസ്കറിനോട് പറഞ്ഞു, മോനെ എന്ത് നല്ല പെണ്ണാലേ, നല്ല സ്വഭാവമാണ്, പിന്നെയെന്ന് വെച്ചാൽ എല്ലാത്തിനും ഭയങ്കര ഒരു സ്മാർട്ട്നെസ്സാണ് കുട്ടിക്ക്. നല്ലൊരു പെൺകുട്ടിയല്ലേ മോനെ, കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെ പെൺകുട്ടികളെ കിട്ടണം, എന്നാ കഴിച്ചിലായി. എന്താ ഉമ്മ ഉദ്ദേശിച്ചത് അല്ലേ? അങ്ങനെ നല്ലൊരു ഉഷാറുള്ള കുട്ടികളാവുമ്പോഴേ നമുക്കും ഒരു സുഖമാണ്, അങ്ങനെ ഒരാൾ മിണ്ടാനും പറയാനൊക്കെ ഉണ്ടായാലേ. ഉമ്മാക്ക് എങ്ങനെയെങ്കിലും അത് പറയണം എന്നുണ്ടായിരുന്നു. എന്നാൽ അസ്കറിൻ്റെ മനസ്സിലും ചെറിയ രീതിയിലുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഉമ്മയോട് പറയാൻ മടിച്ച് നിൽക്കുകയാണ്. അസ്കർ അവൻ്റെ റൂമിലേക്ക്, ഉമ്മ എന്നാ ഞാനൊന്ന് കിടക്കട്ടെ കേട്ടോ. അവിടേക്കതാ കിടക്കാൻ പോകുന്നു. സത്യം പറഞ്ഞാൽ അവൻ ഉറങ്ങിയിരുന്നില്ല. അവന് ഷിഫയെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു. നല്ലൊരു പെൺകുട്ടി, നല്ല ഉഷാറുള്ള പെൺകുട്ടി, നല്ല സ്മാർട്ട് ഗേള്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഷിഫയെ. പക്ഷേ ഉമ്മയോടത് പറയുന്നത് അത് തൽക്കാലം പിന്നെ ഷിഫയുടെ ഇഷ്ടം അറിയാത്തപ്പോൾ ഞാനെങ്ങനെ? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവില്ലേ? പിന്നെപ്പോ എങ്ങനെ എനിക്കൊക്കെ പെണ്ണ് ശരിയാണ്? എൻ്റെ ബാപ്പ ഈ രീതിയിലുള്ള ആളല്ലേ, അപ്പോൾ ആരും കെട്ടിക്കൂല, അത് ഉറപ്പുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിക്കൊന്നും എത്ര പൈസയും പ്രതാപമൊക്കെ ഉണ്ടായിട്ടെന്താ, എത്ര ക്യാഷ് ഉണ്ടായിട്ടെന്താ, വീട്ടിൽ ഒരാളെ സ്വഭാവം അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും സമാധാനം ഉണ്ടാവുമോ? ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ എൻ്റെ കല്യാണം ആകാന്നെങ്കിലും ഷിഫ അങ്ങോട്ടെത്തിയാൽ എൻ്റെ ബാപ്പയുണ്ടാകുമ്പോൾ ഹേയ് അതൊന്നും നടക്കൂല. ഞാനവിടെ ഇല്ലാത്ത സമയത്ത് ബാപ്പ ഒന്നിനും മടിക്കാത്തതാണ്.
അതുകൊണ്ട് അതൊന്നും ശരിയാവില്ല. എന്തപ്പം ചെയ്യാ? അങ്ങനെ ആയിരിക്കും എൻ്റെ വിധി. എനിക്കിനി ഏതൊക്കെ പെണ്ണിനെ നമ്മ കിട്ടുക? എന്തായാലും പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ എല്ലാവരും അന്വേഷിക്കും അവരുടെ വീട്ടിലെ കാര്യങ്ങൾ. പിന്നെ ബാപ്പ ജയിലിലാണ്, ഇങ്ങനത്തെ ക്രിമിനലാണ് എന്നറിയുമ്പോൾ ഒരാളും ഹേയ് അങ്ങോട്ട് കെട്ടിക്കണ്ട എന്ന് പറയും. എന്തപ്പം ചെയ്യാം? അസ്കറിന് ആകെ ടെൻഷനായി. ഷിഫിയോട് ഇഷ്ടം പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് മനസ്സ് സമ്മതിക്കുന്നില്ല. അതിനുള്ള ധൈര്യമില്ല. അവളുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അതൊന്നും അറിയുന്നില്ല. shammas നുസൈബയോട് ഈ കാര്യം തലേന്ന് രാത്രി പറഞ്ഞതുകൊണ്ട് തന്നെ അവൾ ഈ കാര്യമൊന്ന് ഷിഫയോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു. അന്ന് nusaiba അതാ ഷിഫയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ ഷിഫ, എൻ്റെ പെണ്ണേ, എൻ്റെ മുത്തുമണീസേ, എവിടെയാടി? നിന്നെ കാണാൻ കൊതിയായിട്ടോ. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടെടി. അല്ല പെണ്ണേ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താ നിൻ്റെ പ്ലാനിങ്? പെണ്ണെ, റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നിട്ട് അതിനനുസരിച്ച് ഞാൻ എൻ്റെ പ്ലാനിങ്ങൊക്കെ മാറ്റിമറിക്കും. എനിക്കറിയാം എനിക്ക് റാങ്കൊന്നും കിട്ടില്ല, എനിക്ക് എക്സാം ഞാൻ പാസ്സായില്ലെന്ന് എനിക്കറിയാം. nusaiba, നീയെങ്കിലും രക്ഷപ്പെടണം, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് പഠിക്കാൻ കഴിവില്ലെങ്കിലും എടി, ഒരാൾക്ക് പഠിക്കാൻ കഴിവില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റു പല കഴിവുകളായിരിക്കും അവർക്കുണ്ടാകുക. പഠിക്കാൻ നല്ല രീതിയിൽ കഴിയുന്ന ആൾക്കാർക്കൊരു പക്ഷേ മറ്റ് പ്ലാറ്റ്ഫോമിലൊന്നും ജോലി ചെയ്യാനും അതുപോലെ ആ ഒരു വിഭാഗത്തിൽ ചെയ്യാനൊന്നും ഒന്നും കഴിയൂല. ഓരോരുത്തർക്കും ഓരോ കഴിവ് പഠിച്ചവൻ കൊടുക്കും. എടി, പഠിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് പലർക്കും ഡ്രൈവിങ് ചെയ്യാറില്ല. വേറെ പല പല ഡ്യൂട്ടികൾ, കാര്യങ്ങൾ, ഡിസൈനിങ് വർക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒരു വേറെ കഴിവാണ്. പഠിക്കണോല് കാര്യമായിട്ട് അങ്ങനത്തെ അല്ല. പഠിക്കാൻ കഴിവില്ലാത്ത കുറച്ച് കുട്ടികളാണ് ഇങ്ങനത്തെ കൈകൊണ്ടുള്ള വർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്യുക, അങ്ങനെയല്ലേ? അപ്പം നിനക്ക് അതിൻ്റേതായൊരു കഴിവുണ്ട്. പിന്നെ നിനക്കെന്ന് വെച്ചാൽ എന്നെക്കാളും നല്ല ധൈര്യമുണ്ട്, അതുപോലെ തന്നെ നല്ല സ്മാർട്ട്നെസ്സുമാണ്. പിന്നെ എല്ലാത്തിനും ഒരു മെച്യൂരിറ്റി എന്നൊക്കെ പറയില്ലേ, അത്രക്കൊരു പവറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു കഴിവ്, എല്ലാം ധൈര്യത്തോടു കൂടി ഞാൻ ചെയ്യും, ഞാൻ എടുക്കും, ഞാൻ പോകും, അങ്ങനെയുള്ള രീതിയിൽ എന്തൊരു പ്രശ്നം പരിഹരിക്കാനുള്ളൊരു കഴിവ്, അങ്ങനെ നല്ല നല്ല രീതിയിലുള്ള കഴിവുകളൊക്കെ നിനക്കുണ്ട്. എനിക്കൊരിക്കലും അങ്ങനെയില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവായിരിക്കും പഠിച്ചും കൊടുക്കുക. അത് നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അതല്ല പെണ്ണേ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? എന്ത് nusaiba? സാധാരണയായി നീ എന്നോടാണല്ലോ ചോദിക്കല്. അല്ല, shammas വിളിച്ചിരുന്നോ? എന്തൊക്കെയുണ്ട്, എന്തായി നിക്കാഹിൻ്റെ കാര്യങ്ങളൊക്കെ എവിടം വരെ എത്തി? പെട്ടെന്ന് സെറ്റാവോ? ഏ എന്നിട്ട് വേണോടി എനിക്കന്ന് നല്ലൊരു ബിരിയാണി കഴിക്കാൻ. എടി പെണ്ണേ, എൻ്റെ നിക്കാഹിന് നീ മാത്രം ബിരിയാണി കഴിച്ചാൽ പോരാ, നിൻ്റെ നിക്കാഹിൻ്റെ ബിരിയാണി എനിക്കും കഴിക്കണം.
എന്താ പെണ്ണേ ഈ പറയണത്? അതെ, സെറ്റായ ആൾക്കാരതൊക്കെ പെട്ടെന്ന് വേണ്ട കഴിച്ചിലാക്കാൻ നല്ലത്. ഏ അതാവുമ്പോൾ പിന്നെ ഒരുപാട് ഇങ്ങനെ നീട്ടിയിട്ട് കഴിഞ്ഞാലേ നിങ്ങൾക്ക് തന്നെ ഒരു ടെൻഷനായി വരും, നടക്കൂലേ റബ്ബേ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ എല്ലാത്തിനും ഓരോ സമയവും കാലവും നേരക്കല്ലേ, അതിനനുസരിച്ച് എല്ലാം പെട്ടെന്നായിരിക്കും. പിന്നെ പെട്ടെന്ന് നടത്തിക്കോട്ടോ. ഓക്കെ, അതൊക്കെ ഞങ്ങൾ നടത്താം, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ നിന്നോട് പറയുന്നത് നീ ഒന്ന് കേൾക്കുമോ? എന്താ എന്താടി? ഷിഫ, നിൻ്റെ കല്യാണം വേണ്ടേ? നിനക്കും വേണ്ടേ ഒരു ചെക്കന്? എൻ്റെ പൊന്നാര nusaiba, അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ ചിന്തിക്കണില്ല. എന്താ നിൻ്റെ വീട്ടുകാരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, പെട്ടെന്ന് കല്യാണം ഉണ്ടാക്കണമെന്നോ ഉപ്പ പറഞ്ഞുന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഓ, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നേ ഇല്ല. ആദ്യം നിൻ്റെ നിക്കാഹും സൽക്കാരവും കല്യാണവും ഒക്കെ കഴിഞ്ഞ് നീ പ്രഗ്നൻ്റൊക്കെ ആയിട്ട്. പഠിച്ചോനെ, അങ്ങനെയൊന്നും പറയല്ലേ പെണ്ണേ, എനിക്കിപ്പം തന്നെ ഹോ ഞാനേ കുറച്ച് പഠിക്കട്ടെടി പ്ലീസ്. പഠനം കഴിഞ്ഞിട്ട് പോരെ? അത് പറ്റില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോഴേക്കേ അഞ്ച് വർഷത്തെ കോഴ്സാണ് എം ബി ബി എസ്. അപ്പം പിന്നെ ആ ഇനി പിന്നെ നീ കുട്ടിയെ കയറ്റി വരുമ്പോൾ എൻ്റെ കല്യാണത്തിന് ഞാൻ നിന്നെ അങ്ങനെ വിളിക്കണ്ടേ. നിനക്ക് രണ്ട് കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവും, shammas ഇൻ്റെയും nusaiba യുടെയും രണ്ട് കുട്ടികളുമായി നിങ്ങളിങ്ങനെ കാറിന്നിറങ്ങി വരും. അപ്പോഴായിരിക്കും ഞാൻ മണവാട്ടിയായിരിക്കട്ടോ. ഷിഫ, ഒരിക്കലുമല്ല, നിനക്ക് ഞങ്ങളെ കൂടെ തന്നെ മംഗല്യഭാഗ്യം ഉണ്ടാകും. മംഗല്യഭാഗ്യോ? ഓഹ്, അങ്ങനല്ലേ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും എനിക്കടി കുറച്ച് കഴിഞ്ഞിട്ട് മതി, നിങ്ങളുടെ ഫസ്റ്റ് കഴിഞ്ഞിട്ട് കേട്ടോ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഷിഫ, നമുക്കൊരുമിച്ച് മണവാട്ടികളായാൽ എന്ത് രസമായിരിക്കും. അങ്ങനെയല്ലേ നല്ലത്? കാരണം നീ എൻ്റെ എപ്പോഴും എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന പെണ്ണാണ് നീയെ. അപ്പോൾ നിൻ്റെ കൂടെ തന്നെ മണവാട്ടിയായി നിൽക്കാനാണ് എനിക്കിഷ്ടം. സത്യമായിട്ടും നമ്മൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊരു ദാമ്പത്യ ജീവിതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസം നിനക്കും സന്തോഷമില്ലാത്ത ഒരവസ്ഥ അതെനിക്കിഷ്ടമല്ല. എടി, നിങ്ങളെ കല്യാണം കഴിഞ്ഞാൽ തന്നെ എനിക്ക് നല്ല സന്തോഷമാണ്. അതുകൊണ്ട് വേഗം നിങ്ങളുടെ കഴിഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ കേട്ടോ. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ നിന്നോട്. അപ്പോഴതാ nusaiba യുടെ ഫോണിലേക്ക് ഒരു എൻഗേജ് കോള് വരുന്നു. ആരാണ്? പഠിച്ചോനെ, ഇത് ഷിഫയുടെ ഉമ്മ തന്നെയാണല്ലോ. എന്താ അപ്പോൾ? എടി ഷിഫ, ഒരു മിനിറ്റ് കേട്ടോ, ഒരു കോള് വരുന്നുണ്ട്. ആ ഓക്കെ എടി, ഞാൻ വിളിക്കാം. ഹലോ, ആ nusaiba മോളല്ലേ? പിന്നെ ഷിഫ ആർക്കോ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിരുന്നു. ആ ഉമ്മ, എനിക്ക് തന്നെയായിരുന്നു. ആണോ? അതെ മോളെ, ഇനി മോള് കേൾക്കണ്ട, ഞാൻ ഒരു കാര്യം പറയാം. അതായത് അസ്കർ എന്ന് പറയില്ലേ, ഷിഫ രക്ഷിച്ച ആളെ മോനെ ഹുസൈനാജി എന്നൊക്കെ പറയണേ, അതെ, ഓനായിട്ട് എനിക്ക് എൻ്റെ മോളെ കെട്ടിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഓൾക്ക് അതിനെക്കുറിച്ചൊന്നും വലിയൊരു ചിന്തയും കാര്യങ്ങളൊന്നുമില്ല ഇപ്പോൾ. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, അവർക്കും ആഗ്രഹമുണ്ട് തോന്നുന്നുണ്ട്. നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും അപ്പോൾ ഈ ഒന്ന് ഓളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളോ. അസ്കറിനെ എനിക്ക് ഇഷ്ടമാണോ ചോദിച്ചാൽ മതി. ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ നിങ്ങളെ അതിൻ്റെ ഇടയിൽ കൂടെ ഇതുകൊണ്ട് നടത്താലോ. നല്ല കാര്യമല്ലേ. ഒന്ന് ഈ ചോദിച്ച് മനസ്സിലാക്കി കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഓളെ ഉപ്പാനോട് ഈ കാര്യം ഞാൻ പറയട്ടെ. പറഞ്ഞിട്ട് സമ്മതിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, നല്ല ചെക്കനാണ്, ഒരു കുഴപ്പമില്ല, പിന്നെ അത്യാവശ്യത്തിന് ജോലിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ വീട്ടിലത്തെ പ്രശ്നം ബാപ്പാൻ്റെത്, അതിപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതിപ്പോൾ ആണുങ്ങൾ നന്നായി കഴിഞ്ഞാൽ വേറെ എന്തില്ലെങ്കിലും കുഴപ്പമില്ല. ഉമ്മാരും ബാപ്പാരും തറവാടും സ്ഥലവും അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ആണുങ്ങൾ കെട്ടിയ ആണുങ്ങൾ നന്നായി കഴിഞ്ഞാൽ ജീവിതം നന്നാവും. ശരിയാണുമ്മ നിങ്ങൾ പറഞ്ഞത്, അതെനിക്ക് അനുഭവമാണ്. എന്തുണ്ടായിട്ടും കാര്യമില്ല. നല്ല സ്നേഹമുള്ള ഉമ്മായാലും ഉപ്പായാലും ഇനിയിപ്പോൾ ദേഷ്യമുള്ളവരാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും സ്നേഹമുള്ളൊരു ഭർത്താവുണ്ടെങ്കിൽ അതിനൊക്കൂല. സ്നേഹമുള്ള ഭർത്താവുണ്ടെങ്കിൽ അവരുടെ കൂടെ ചെറ്റ കുടലിൽ ജീവിച്ചാലും സന്തോഷമാണുമ്മ. അതന്നെയാണ് മെയിന്. അല്ലാതെ ഒരിക്കലും നമ്മൾ സ്വത്തും മുതലും സമ്പത്തും തറവാടൊന്നല്ല നോക്കേണ്ടത്. എൻ്റെ അനുഭവമാണത് മോളെ, അതന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ മോനെ, നല്ല സ്വഭാവവും കാര്യങ്ങളും. പിന്നെ ഉമ്മ അങ്ങനെ തന്നെ ഒരു പാവം ഉമ്മ കേട്ടോ, ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അപ്പോൾ nusaiba മോളെ, നീ ഈ കാര്യം ഒന്ന് അവളോട് പറയണം. പറഞ്ഞിട്ട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു നോക്കണ്ടേ, അങ്ങനെ ആക്കിക്കൂടെ എന്ന് അറിയാത്ത രീതിയിലൊന്ന് ചോദിച്ചാൽ മതി. ഉമ്മ, ഞാനത് പറയണമെന്ന് വിചാരിച്ചിരുന്നു. കാരണം shammas എന്നോട് പറഞ്ഞിരുന്നു ഷിഫിയോട് ആ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അത് പറഞ്ഞിട്ടില്ല. അവളിപ്പോൾ പറയണത് എനിക്കിപ്പോൾ കല്യാണം വേണ്ട, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അങ്ങനെ എങ്ങനെ എന്നൊക്കെയാണ് പറയണത്. അൻ്റെത് കഴിയട്ടെ എന്നിട്ട് മതിയെന്നാ. മോളെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ മോനെ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി പറഞ്ഞ് റെഡിയാക്കിയാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ആ മോനെ അങ്ങോട്ട് കണ്ടിട്ട് ഒഴിവാക്കാൻ തോന്നുന്നില്ല. നല്ലൊരു ചെക്കന്, ഇനിയിപ്പോൾ അങ്ങനത്തെ കിട്ടുമെന്ന് നമുക്കറിയില്ല. ഉമ്മ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞോളട്ടോ. അതിനു മുമ്പായിട്ട് ഞാനോളെ ഉപ്പാനോടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഓളപ്പോൾ വരാൻ നിൽക്കുകയാണ്. കല്യാണം റെഡി ആയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ആകുകയാണെങ്കിൽ വന്നിട്ട് ഇനി ടൈം കളയണ്ടല്ലോ, അതുകൊണ്ട് എന്നോട് നോക്കാനൊക്കെ പറഞ്ഞിരുന്നു. ആയിക്കോട്ടെ ഉമ്മ, ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ഷിഫയുടെ ഉമ്മ അവളുടെ ഉപ്പാക്ക് വിളിക്കുന്നു. ഹലോ ഇക്ക. ആ എന്താടി? അതെ, കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. എന്തേ? മോളെ കുറിച്ചാണ്, ഷിഫയെ കുറിച്ച്. എന്താ പഠിച്ചോനെ, എന്തെങ്കിലും? അല്ലേ അതൊന്നല്ല, ഹേ ഞമ്മളെ മോൾ അത്രക്കാരിയൊന്നല്ലല്ലോ. നിങ്ങളെന്താ പേടിച്ചോ? അല്ലേ പെൺകുട്ടികളാണേ, ആ പ്രായമാണേ, എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാലേ പറയാൻ പറ്റില്ല. അതല്ലേ ഒരു കല്യാണത്തിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് പറയാൻ നിൽക്കണത്. കല്യാണോ? അതെവിടുന്നാ അത്ര പെട്ടെന്ന് തെറ്റായത്? അല്ല, അവൾക്ക് അവൾക്ക് ഇഷ്ടമുണ്ടോ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആഹാ, നിനക്കാണോ ഇഷ്ടപ്പെട്ടത് ഇപ്പോൾ ചെക്കനെ? അപ്പോൾ നിന്നെയാണോ? പോയിക്ക അവിടുന്ന്. അങ്ങനല്ല, ഞാൻ തമാശ പറയല്ല, ഞാൻ കാര്യത്തിലാണ് പറയുന്നത്. നമ്മൾ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇങ്ങനെ വില്ലയിൽ താമസിക്കാൻ ആൾക്കാരെത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. മോനിപ്പോൾ വന്നതാണ്. അപ്പോൾ നല്ലൊരു ചെക്കന്, കണ്ടിട്ട് നല്ല ദീനിയായൊരു ചെക്കന്, ഉമ്മാനൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കണം നോക്കണം നല്ല. അതാരാണ്, എവിടുത്തുകാരാണ്? അത് കുറച്ചപ്പുറത്താണ് അവർ വീട് തറവാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരിവിടെ വില്ല വാങ്ങിക്കാണ്. എന്നാലിപ്പോൾ ആരാണ് അത്? ഉപ്പ ചോദിച്ചു. പക്ഷേ ഹുസൈനാജിയുടെ പേര് പറയാൻ ആ ഉമ്മാക്ക് പേടിയായിരുന്നു. കാരണം അയാൾ അത്തരക്കാരനൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞ് ഉപ്പ അയാളെക്കുറിച്ച് അറിയുമ്പോൾ അത് വേണ്ടെന്ന് പറയും എന്നുള്ളത് ഉറപ്പായതുകൊണ്ട് തന്നെ ഉമ്മ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇക്ക പിന്നെ നല്ല സ്വഭാവവും നല്ല ഇതുള്ള ആളാണ്, പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്, എന്താ അറിയില്ല, അത്യാവശ്യം ജോലി ഫാർമസിസ്റ്റുമാണ്, പിന്നെ പോരാത്തിന് അവനക്കൊരു സൂപ്പർ മാർക്കറ്റും ഒക്കെ അവിടെ ഗൾഫിലും ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഉണ്ട്, ആറ് മാസത്തെ ലീവിന് വന്നാണെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അപ്പോൾ അവർ ഇവിടുന്ന് തറവാട്ടിനവിടുന്ന് ഇങ്ങോട്ട് വന്നത് വില്ലയിലേക്ക്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ വേറെ വീടൊക്കെ എടുത്ത് താമസിക്കല്ലേ വേണ്ടത്? ഉപ്പ ചോദിച്ചു. അതല്ലേ, അതിങ്ങനെ ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലമല്ലേ, അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ അങ്ങനെ ഇവിടെ നിന്ന് സ്വസ്ഥമായി ജീവിക്കാൻ വന്നതാണ്. അപ്പോൾ ആരാണ് ഫാമിലി ആയിട്ടാണ് വന്നത്? ഉപ്പയും ഉമ്മയും മകനുമാണോ? ഇല്ല, ഉമ്മയും മകനുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരുടെ ഉപ്പ എവിടെ? ഉപ്പ അവരുടെ വീട്ടിലാന്ന് തോന്നുന്നു. അതെന്തപ്പോ അങ്ങനെ? ഉപ്പ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ഇക്ക അതൊന്നും എനിക്കറിയില്ല, എനിക്ക് ചെക്കനെ കണ്ടു ഇഷ്ടപ്പെട്ടു, ഓരോ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ചെക്കൻ നല്ല ചെക്കൻ. എടി പെണ്ണെ, അങ്ങനെ അങ്ങ് വിശ്വസിച്ച് എല്ലാവർക്കും മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? നമുക്കെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അവരുടെ സ്ഥിതിഗതികളൊക്കെ അറിഞ്ഞ് ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിക്കണ്ടേ? നമ്മളെ പെൺകുട്ടീനാണ് കൊടുക്കുകയല്ലേ, കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറച്ച് അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണ്ടേ? ഇത് പെട്ടെന്നൊരു ചെക്കനുണ്ടെന്നൊക്കെ പറഞ്ഞാൽ. ഇക്ക ആ ആയിക്കോട്ടെ, നിങ്ങൾ അന്വേഷിച്ചിട്ട് ആക്കും പോലെയൊക്കെ മതി, ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
അതെ, പെൺകുട്ടികളെ നമ്മളൊരു വീട്ടിലേക്ക് പറഞ്ഞേക്കുമ്പോഴേ അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അന്വേഷിച്ച് നോക്കണം. ചെക്കനെ കുറിച്ച് അന്വേഷിക്കണം, വീട്ടുകാരെ കുറിച്ച് അന്വേഷിക്കണം. അതൊക്കെ കറക്റ്റായിട്ടാണ് നമുക്ക് കെട്ടിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതെന്തിനൊക്കെ വീട്ടുകാരെ കുറിച്ച് എങ്ങനെ അന്വേഷിക്കണത്? വീട്ടുകാരെ കുറിച്ച് അന്വേഷിച്ചാലല്ലേ സംഭവങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എങ്ങനത്തെ ആൾക്കാരാണ് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. നമ്മളെ പെൺകുട്ടിയാണ് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ അന്വേഷിക്കും അവരെങ്ങനത്തെ ആൾക്കാരാണെന്നുള്ളത് അല്ലേ? ഇനി ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ അറിയാലോ അവരെക്കുറിച്ച് എന്താ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്നൊക്കെ. ആ ആയിക്കോട്ടെ, കണ്ടുവച്ചതിന് കുഴപ്പമൊന്നുമില്ല. ചെക്കനെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉമ്മയെ ഞാൻ കണ്ടു, നല്ല സ്വഭാവം കേട്ടോ. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ അങ്ങോട്ട് എത്തട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അതിന് മുമ്പായിട്ട് ഇക്ക എനിക്കെന്താ അറിയില്ല, അവൻ നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി തോന്നാണ്. എന്താ പെണ്ണെ, പുതിയാപ്പിള ചെക്കന്മാരൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ കിട്ടും. ഇപ്പോൾ പെൺകുട്ടികളെ കിട്ടാനാണ് പാട്. പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഭയങ്കര പ്രയാസമാണല്ലോ. നമ്മളെ പെണ്ണിനെ കണ്ടാൽ ആരും കെട്ടിക്കൊണ്ടുപോകില്ലേ? എന്താ പൊൾക്ക് കുഴപ്പം? ഒന്നുമില്ലല്ലോ. അല്ല, കുഴപ്പം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും ഇപ്പോൾ നമുക്ക് വിശ്വസ്തരായ ആൾക്കാരാകുമ്പോൾ, നമ്മൾ കണ്ട ആൾക്കാരാകുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അതുകൊണ്ടാണ്. അതൊക്കെ ശരിയാവും പെണ്ണെ. അവൾ കുറച്ചുകൂടി വേണമെങ്കിൽ പഠിച്ചോട്ടെ, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നിക്കാഹ് കഴിച്ചിട്ടൊരു സമാധാനം നമുക്ക് പെൺകുട്ടികളെ കാര്യത്തിൽ. എന്തായാലും ഞാനങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്ക് നോക്കിയിട്ടേ അന്വേഷണമൊക്കെ നടത്തി കാര്യങ്ങളൊക്കെ റെഡി ആണെങ്കിൽ ഇൻഷാ അല്ലാ ഈ വിചാരിച്ച ചെക്കനെ തന്നെ എനിക്ക് മരുമകനായി കിട്ടും, പോരെ? അത് കേട്ട് ഉമ്മ ചിരിച്ചു. പക്ഷേ ആ ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഹുസൈനാജിയെ കുറിച്ചെങ്ങാനും അവളുടെ ഉപ്പ അറിഞ്ഞിട്ട് അയാൾ ജയിലിലാണെന്നോ അയാൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്ത് ശിക്ഷയിലാണ് അങ്ങനെയൊക്കെ അറിയുമ്പോൾ അത് എന്തായാലും എൻ്റെ ഭർത്താവ് അറിഞ്ഞാൽ ഹേയ് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. നല്ലൊരു ചെക്കനായിരുന്നു. എന്തായാലും അങ്ങാടിയിൽ പോയി ഒന്ന് അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി അന്വേഷിച്ചാൽ ഇയാൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും കിട്ടാനൊന്നും ഒരു പണിയില്ല. അപ്പോൾ അമ്മോഷൻ ജയിലിലാണ്, അല്ലെങ്കിൽ അമ്മോഷൻ ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളാണ്, അങ്ങനെയൊക്കെ അറിയുമ്പോൾ അതിപ്പോൾ എന്തായാലും നടക്കൂല. പഠിച്ചോനെ, ഹയറാണെങ്കിൽ എൻ്റെ കുട്ടിക്ക് അസ്കറിനെ കെട്ടിച്ചു കൊടുക്കാൻ കഴിയണേ റഹ്മാനെ. എനിക്കെൻ്റെ മനസ്സത്തൊരു ആഗ്രഹം കൊണ്ടാണ്. ഉമ്മാക്ക് നല്ല താല്പര്യമുണ്ടായിരുന്നു ആ ഒരു കാര്യത്തിൽ. അസ്കറിനെ കണ്ടത് മുതൽ ഉമ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. എൻ്റെ മരുമകനായി പഠിച്ചോനെ വന്നിരുന്നെങ്കിൽ, എൻ്റെ ഷിഫമോളെ അങ്ങോട്ട് കെട്ടിച്ചിരുന്നെങ്കിൽ, ഓൻ കെട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ. ഇക്ക എന്നാ ശരിട്ടോ, ഹയറാണെങ്കിൽ നടക്കട്ടെ അല്ലേ? അതെ, ഹയറാണെങ്കിൽ നമുക്ക് നടത്താം ഇൻഷാ അള്ളാ. ഷെറാണെങ്കിൽ തന്നെ ഒഴിഞ്ഞു പോയിക്കോട്ടെ. കാരണം നമ്മൾ ഓരോന്നിൽ ചെന്ന് ചാടാൻ പാടില്ലേ, നമ്മളെ കുട്ടിക്കൊരു കേടും വരരുത്, അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഇപ്പോൾ അവളുടെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം തന്നെ ഈ അന്ന് പറഞ്ഞില്ലേ, അവളുടെ ഫ്രണ്ടിൻ്റെ കാര്യം, ആ അതിപ്പോൾ എന്തായിരുന്നു, അവരെല്ലാം നോക്കി അങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തു. അവിടെ എത്തിയപ്പോഴല്ലേ ആ കുട്ടീൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതുപോലെ ആവരുതേ, എന്തൊക്കെ തന്നെയാലും ആണുങ്ങൾ നന്നായി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
വീട്ടുകാരും ഒക്കെ നന്നാവണം എന്നെങ്കിൽ തന്നെ ഒരു പെൺകുട്ടീനെ പറഞ്ഞേക്കാൻ പറ്റുള്ളൂ. ആ നമുക്ക് അന്വേഷിച്ച് നോക്കാം ഇൻഷാ അള്ളാ. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. ഷിഫയുടെ ഉപ്പ അതാ ഫോൺ വെക്കുന്നു. ശരിക്കും ഷിഫയുടെ ഉമ്മാക്ക് നല്ല താല്പര്യമുണ്ട് അസ്കറിനെ കൊണ്ട് അവളെ കെട്ടിക്കുവാൻ വേണ്ടിയിട്ട്. തലേ ദിവസം അവർ തന്ന ആ ഒരു പെട്ടി അവർ പൊളിച്ചു നോക്കിയപ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടിരുന്നു. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ അത്യാവശ്യ സാധനങ്ങളും ഫുഡ് ഐറ്റംസും എല്ലാം ആയിട്ട് ഉണ്ട്. പിന്നെ എൻ്റെ ഷിഫക്ക് അവൻ സമ്മാനമായി നൽകിയ ആ ഒരു ഡയമണ്ട് മോതിരം, അതൊക്കെ അവൾക്കൊരു സമ്മാനമായി നൽകിയതാണ്. പക്ഷേ മറ്റു രീതിയിലുള്ളൊരു സ്നേഹമൊന്നും അതിലില്ല. കാരണം അവൾക്കൊരു ഗിഫ്റ്റ്, എൻ്റെ ഉമ്മയെ സഹായിച്ചതിന് ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിലാണ് അവനതവൾക്ക് കൊടുത്തിട്ടുള്ളത്. പഠിച്ചോനെ, ഇപ്പം എനിക്ക് തോന്നാണ് അവനെൻ്റെ കുട്ടിയെ അങ്ങ് കൂടെ കൂട്ടിയാലോ എന്ന്. എന്തായാലും നല്ല ആളുകളാണ് ഉമ്മയും മോനും. ബാക്കിയുള്ളൊരു സ്വഭാവം അങ്ങനെയൊക്കെ തന്നെ ആയാലും പഠിച്ചോനെ, ഹയറാണെങ്കിൽ എൻ്റെ ഷിഫ മോൾക്ക് അസ്കറിനെ തന്നെ നീ കൊടുക്കണം റഹ്മാനെ, ആ ഉമ്മ ദുആ ചെയ്തു. ഉമ്മയുടെയും ഉപ്പയുടെയും പ്ലാനിംഗ് ഒന്നും ഒരിക്കലും ഷിഫ അറിയുന്നേ ഇല്ല. അവൾക്ക് അത് അതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചിട്ടുമില്ല. അവരോരോന്ന് പറഞ്ഞപ്പോഴും അവളെ കളിയാക്കുന്ന രീതിയിലാണ് അവളത് കണ്ടിട്ടുള്ളൂ. ഒരിക്കലും അസ്കറിനെ ആ ഒരു രീതിയിൽ അവൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം തൻ്റെ ഒരു സഹോദരനെ പോലെ അങ്ങനെയാണ് ഷിഫ അവനെ കരുതിയിട്ടുള്ളത്. പക്ഷേ അസ്കറാണെങ്കിൽ ഷിഫയെ തൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണ്. അവൻക്കവളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഷിഫയുടെ സമ്മതമില്ലാതെ ഒന്നും നടക്കില്ലല്ലോ. നുസൈബയുടെയും ഷമ്മാസിൻ്റെയും കൂടെ ഷിഫയുടെയും അസ്കറിൻ്റെയും കല്യാണം കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു റാഹത്തായിരിക്കും, സന്തോഷമായിരിക്കും. അവരുടെ നാലു പേരുടെയും വിവാഹം ഒരുമിച്ച് നടക്കണം എന്നാഗ്രഹമുള്ളവരെല്ലാം ഒരു കമൻറ്റ് ചെയ്യണേ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.